ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Super Wheels എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ അടുത്തുള്ള പുതിയ രണ്ട് വണ്ടിൻ്റെ സ്റ്റോക്കുകളായിട്ടാണ് കേട്ടോ. ഇത് 2019 മോഡൽ X7 16 single ഓണർഷിപ്പിൽ വന്നിട്ടുള്ള എയർ ഫിൽട്ടർ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള 2019 മോഡലും, പിന്നെ വന്നിട്ടുള്ളത് 2021 മോഡൽ ഡിസംബർ മാസം ഇറങ്ങിയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ, ജീറ്റോ പ്ലസ്. ഇതും സിംഗിൾ ഓണർഷിപ്പിൽ വന്നിട്ടുള്ള വണ്ടിയാണ്. ഒക്കെ ഏകദേശം ചെറിയ കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഈ രണ്ട് വണ്ടിൻ്റെ വീഡിയോ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക, ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതേമാതിരി നമ്മൾ ഈ വീഡിയോ എന്താ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ഒന്ന് മാക്സിമം ഫോളോ ചെയ്ത് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ലൊക്കേഷൻ വരുന്നത്, വണ്ടിയുള്ള ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ Morayur Valancheriയാണ് കേട്ടോ. പിന്നെ നമ്മളെ Contact ചെയ്യാനുള്ള നമ്പർ വാട്സപ്പ് നമ്പറാണ്. അതാണ് ഈ വീഡിയോയിൽ കാണുന്ന നമ്പർ. ആ നമ്പറിൽ Contact ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ വണ്ടിൻ്റെ ഫുൾ ഡീറ്റെയിലും അതേമാതിരി ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതാണ്. ഫിനാൻസ് ചെയ്യേണ്ടവർക്ക് നമ്മൾ RC കാര്യങ്ങൾ, ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. പേപ്പറിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഫുള്ളായിട്ട് പറയാം. അപ്പോൾ നമുക്ക് വണ്ടീൻ്റെ ഫുൾ വീഡിയോ ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നോക്കാനുള്ളത് നമ്മൾ 2019 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വന്നിട്ടുള്ള എയർ ഫിൽട്ടർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ് കേട്ടോ. X7 16. ഇത് ഇപ്പോൾ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചെയ്ത് ഇറങ്ങിയിട്ടുള്ള വണ്ടിയാണ്. ഇത് X7 16 Jeeto. അതേമാതിരി ടയറ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ 5 ടയറും ഫസ്റ്റ് കേസ് ടയറാണ്. അതേമാതിരി വീൽ കപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. 4 വീൽ കപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്ത് പെയിൻറ്റിങ്ങൊക്കെ നല്ല ക്ലിയറാക്കി ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ പേപ്പർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷുറൻസ് ഇപ്പോൾ നിലവിൽ ഒരു മാസത്തെ സമയമുണ്ട്. നമുക്ക് പുതിയ ഇൻഷുറൻസ് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഫിറ്റ്നസ്സിന് ഏകദേശം ഒരു കൊല്ലത്തെ സമയമുണ്ട് കേട്ടോ. അപ്പം ഇൻഷുറൻസ് നമ്മൾ പുതിയത് ലോണൊക്കെ വേണ്ടിവർക്ക് നമ്മൾ IDB കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് നമുക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ കേരിയർ അതേമാതിരി ഈ ബോഡി വർക്ക് എടുത്തതൊക്കെ ഇപ്പം നമ്മൾ നമ്മളെ രീതിയിൽ ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതേമാതിരി ബോഡിക്ക് കാര്യങ്ങൾ പരിക്കോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചില്ല. അതേമാതിരി ബാക്കത്തെ ടയർ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 60-70% കട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ താഴ്ഭാഗം നോക്കുകയാണെങ്കിലും അതേമാതിരി തന്നെയാണ്. അതേമാതിരി സ്റ്റെപ്പിനി നോക്കുകയാണെങ്കിലും ഫുള്ള് കട്ടയിൽ തന്നെയുള്ള സ്റ്റെപ്പിനി ഉണ്ട്. അതേമാതിരി തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ചേസ് കാര്യങ്ങളോ പൊട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല ക്ലിയറാണ്. നമ്മൾ ഈ ഭാഗം അടിഭാഗമൊക്കെ കാണിക്കണ എല്ലാവർക്കും വീഡിയോയിൽ ശരിക്ക് വണ്ടിനെ പറ്റി അറിയാൻ പറ്റുമെന്ന് കണ്ടുകൊണ്ട് മാത്രമാണ് കേട്ടോ ഈ അടി നിങ്ങളെ ലാഗ് അടിപ്പിക്കണമല്ല. പിന്നെ അടുത്ത് നോക്കുകയാണെങ്കിൽ ബാക്ക് ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല ക്ലിയറാണ് കേട്ടോ. അതേമാതിരി ഉള്ളിലെ ഷീറ്റ് കാര്യങ്ങൾ അടിച്ചതൊക്കെ നല്ല ക്വാളിറ്റിയിൽ തന്നെ അടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഷീറ്റ് മാറ്റിയിട്ട് നമ്മൾ പുതിയത് അടിച്ചു കൊടുത്താണ് കേട്ടോ. പ്ലാറ്റ്ഫോമിലെ ഷീറ്റ് കാര്യങ്ങളൊക്കെ അതേമാതിരി റേഡിയേറ്ററിനുള്ളൊരു മൂടിയും അതേമാതിരി എൻജിൻ ഭാഗം നോക്കാനുള്ള മൂടിയൊക്കെ വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ നല്ല ക്ലിയറിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബോഡി വർക്ക് അത്ര നല്ല ദമ്മിലേക്കാരെ നമ്മൾ ചെയ്ത് കൊടുക്കുക. അതേമാതിരി ഈ സൈഡ് നോക്കുകയാണെങ്കിലും അതേമാതിരി തന്നെയാണ്.
ബോഡിയൊക്കെ നല്ല ഫിനിഷിംഗ് ഉണ്ട്. അതേമാതിരി വേലി വർക്കും അതേമാതിരി ടയർ നോക്കുകയാണെങ്കിൽ ടയർ MRFന്റെ ഒരു കുറച്ച് ഒരു 25% കട്ടുള്ളൂ കേട്ടോ. അതേമാതിരി ഈ ഭാഗത്തുനിന്ന് നോക്കുകയാണെങ്കിലും ബാറ്ററിയൊക്കെ ഒരു കുറച്ച് പഴയ ബാറ്ററി തന്നെയാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, വണ്ടി സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്. താഴെ ഭാഗം നോക്കുകയാണെങ്കിൽ ക്ലിയർ ആണ് ഈ സൈഡിൽ നിന്നും. അതേമാതിരി ചേസ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ കേട്ടോ. പിന്നെ പരിക്കോ കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. മെയിൻ ഗ്ലാസ് അതേമാതിരി സൈഡ് ഗ്ലാസ്സൊക്കെ കമ്പനി ഗ്ലാസ് തന്നെയാണ് കേട്ടോ. ഒക്കെ BIയിലുള്ള ഗ്ലാസ് തന്നെയാണ് വരുന്നത്. അതേമാതിരി ഇനി ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡോർ പാഡ്, സീറ്റ് കവറ് ഒക്കെ നല്ല ഫിനിഷിങ് തന്നെ ഉണ്ട് കേട്ടോ. സീറ്റ് കവറൊന്നും ഒന്നും ആയില്ല. അതേമാതിരി ടോപ്പൊക്കെ നോക്കുകയാണെങ്കിലും പിന്നെ അതേമാതിരി ഡാഷ്ബോർഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഡാഷ്ബോർഡ് നല്ല ക്ലിയർ ആണ്. പിന്നെ സ്റ്റിയറിംഗ് കവർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ ഇതാ 58,392 കിലോമീറ്ററാണ് ഈ വണ്ടി ഓടിയുള്ളത്. പിന്നെ ഇതാ പ്ലാറ്റ്ഫോമൊക്കെ നോക്കുകയാണെങ്കിൽ തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഉള്ള ചെറിയ തുരുമ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലിയറാക്കി പെയിൻ്റൊക്കെ അടിച്ചിട്ട് വെക്കണതാണ്. പാച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് നമ്മൾ ക്ലിയറാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഈ വണ്ടിൻ്റെ ഇൻഷുറൻസ് ഇപ്പോൾ നമ്മൾ പുതിയ ഇൻഷുറൻസ് നമ്മൾ എടുത്തു കൊടുക്കും. ഓൾറെഡി ഇപ്പോൾ ഒരു കൊല്ലത്തെ ഫിറ്റ്നസ് ഈ വണ്ടിമുണ്ട്. സിംഗിൾ ഓണർഷിപ്പ്, ചെറിയ കിലോമീറ്റർ, അതേമാതിരി എയർ ഫിൽറ്ററുള്ള 2019 മോഡലാണ്. ഈ വണ്ടിക്ക് കുറച്ച് മാർക്കറ്റ് കൂടുതലാണ്. ഈ വണ്ടിൻ്റെ വില നമ്മൾ ആവശ്യപ്പെടുന്നത് 3.30 കേട്ടോ. അതിലെന്തെങ്കിലുമൊക്കെ ചെറിയ നെഗോഷ്യബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. പുതിയ ഇൻഷുറൻസ് ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ ഈ വില പറഞ്ഞത്. 3.30 നമ്മൾ ചോദിക്കണ പ്രൈസാണ്. മാക്സിമം നമുക്ക് കമ്മിയാക്കിയിട്ട് കൊടുക്കാം. ഫിനാൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് മാക്സിമം 2.5 ലക്ഷം റുപ്യ വരെ നമുക്ക് ഫിനാൻസ് ഉദ്യമം ചെയ്ത് കൊടുക്കട്ടോ. 2019 മോഡൽ. പിന്നെ അടുത്ത വണ്ടി നോക്കുകയാണെങ്കിൽ നമ്മളെ 2021 മോഡൽ ഡിസംബർ മാസം വന്നിട്ടുള്ള വണ്ടിയാണ്. ഇത് ഈ ക്യാബിന് കാര്യങ്ങളൊന്നും പെയിൻറ്റ് കാര്യങ്ങളൊന്നും റീപെയിൻറ്റ് ചെയ്തില്ല. ഈ ഫ്രണ്ടിലെ മഞ്ഞ മാത്രമേ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഗ്ലാസ് മാറുക ഇടിയോ കുത്തോ ഒന്നുമില്ല. ഇതൊക്കെ ഫുള്ള് കമ്പനി പെയിൻറ്റാണ്, ഒന്നും നമ്മൾ മാറ്റിയിട്ടില്ല. പിന്നെ അതേമാതിരി ടയർ നോക്കുകയാണെങ്കിൽ മുന്നിൽ രണ്ട് ഫസ്റ്റ് കേസ് ടയറാണ്. ഒരു ആവറേജ് കട്ടുള്ളൂ, എന്നാലൊരു പകുതിൻ്റെ അടുത്തുള്ള കട്ടുണ്ട്. അതേമാതിരി ബോഡി വർക്ക് ഫുള്ള് നമ്മൾ പുതിയ എടുത്തു. കേരിയർ അതേമാതിരി ഈ കമ്പിപ്പണി എല്ലാ ഷീറ്റ് മൊത്തം നമ്മൾ പുതിയ എടുത്താണ്. വണ്ടി നമുക്ക് വരുമ്പോൾ ഷോറൂമിൽ നിന്ന് ഇറങ്ങണം അതേമാതിരി ഇനി വണ്ടി പാർട്ടി കൊണ്ടുനടന്നീനി കേട്ടോ. അതേമാതിരി ഇവിടേക്കൊന്നും നമ്മൾ പെയിൻറ്റ് അടിച്ചിട്ടില്ല, ഈ കമ്പി മാത്രമേ നമ്മൾ പെയിൻറ്റ് അടിച്ച് കൊടുത്തിട്ടുള്ളൂ. സ്റ്റെപ്പിന് ടയർ ഇതാ ഫസ്റ്റ് കേസ് ടയർ തന്നെയാണ്. ഇതിൻ്റെ കമ്പനി ടയറാണ് കേട്ടോ, MRFൻ്റെ കമ്പനി ടയറാണ്. അടിയിൽ തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ അണ്ടർകോട്ട് പെയിൻറ്റ് കാര്യങ്ങളൊന്നും ചെയ്തില്ല കേട്ടോ. കമ്പനി ഇറങ്ങി അതേമാതിരി തന്നെ ആ പ്ലാറ്റ്ഫോമിൻ്റെ അടി അങ്ങനെ തന്നെ ഉണ്ട്. പിന്നെ ബാക്കിലെ ടയർ നോക്കുകയാണെങ്കിൽ ഇതാ റീസോൾ ടയറാണ് കേട്ടോ. ബാക്കിലെ രണ്ട് ടയർ റീസോളാണ് വന്നിട്ടുള്ളത്. ഇത് 44,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. റീസോൾ ടയറാണ് വന്നിട്ടുള്ളത്. അതേമാതിരി ബാക്ക് ഭാഗം നോക്കുകയാണെങ്കിലും ക്ലിയർ ആണ് കേട്ടോ. വണ്ടി റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. അന്ന് വണ്ടി ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ആകാത്ത വണ്ടിയാണ്. അതേമാതിരി ഈ സൈഡ് നോക്കുകയാണെങ്കിൽ അതേമാതിരി തന്നെയാണ്, ക്ലിയർ ആണ് കേട്ടോ. ബാക്കത്തെ ടയർ റീസോളാണ്, രണ്ടും ഒരേ മാതിരിക്കത്തെ ഒരേ ഒപ്പം ചെയ്തിട്ടുള്ള ടയർ ഈ കാരം റീസോൾ ടയർ. അതേമാതിരി ബാറ്ററി വണ്ടീൻ്റെ കമ്പനി ബാറ്ററി തന്നെയാണ്. അതേമാതിരി ചേസൊക്കെ കാര്യങ്ങളൊക്കെ നല്ല ക്ലിയർ ആണ് കേട്ടോ. ഈ വണ്ടിക്ക് ആഡ് ബ്ലൂ ഉണ്ടാവും. ഇത് ആഡ് ബ്ലൂവിൻ്റെ ബോക്സാണ് കേട്ടോ. ഇത് ആഡ് ബ്ലൂവിൻ്റെ വണ്ടിയാണ്. ഈ 2020 മുതലൊക്കെ എല്ലാ വണ്ടിക്കും ആഡ് ബ്ലൂ ഉണ്ടാവും ജീറ്റോയിൽ. അത് ആഡ് ബ്ലൂവിൻ്റെ കുറ്റിയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ സൈഡ് നോക്കുകയാണെങ്കിൽ പരിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫുൾ ക്ലീനാണ്. അതേമാതിരി ഇതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അതാണ്. ഡോർ പാഡിനൊന്നും പരിക്ക് കാര്യങ്ങളില്ല, അതേമാതിരി ഡാഷ് ബോർഡിനൊന്നുമില്ല. ഇതൊക്കെ കമ്പനി പെയിൻ്റാണ് കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ പെയിൻറ്റ് അടിച്ചിട്ടേ ഇല്ല പ്ലാറ്റ്ഫോമിൽ. അപ്പോൾ മാറ്റ് നമ്മൾ എടുത്ത് വെച്ചാണ് പെയിൻറ്റിങ്. ബോഡി പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിറങ്ങിയിട്ടുള്ളതാണ്. അതേമാതിരി സീറ്റ് കവറിന് ചെറിയ കീറലൊക്കെ ഉള്ളത് നമ്മളവിടെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി കിലോമീറ്റർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് 44,000 കിലോമീറ്ററാണ് ഓടിയത്. 2021 ഡിസംബർ വണ്ടി 44,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഏകദേശം 19-ൻ്റെ അടുത്തേക്ക് ഇതും കിലോമീറ്റർ ഓടിയിട്ടുണ്ട് കേട്ടോ. സിംഗിൾ ഓണർഷിപ്പിൽ വന്നിട്ടുള്ള വണ്ടിയാണ്. ഇതിൻ്റെ വില നമ്മൾ ആവശ്യപ്പെടുന്നത് ഒരു 4 ലക്ഷം റുപ്യാണ്. ഇതിൻ്റെ പേപ്പർ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫിറ്റ്നസ് ഏകദേശം ഒരു കൊല്ലത്തെ സമയമുണ്ട്, ഒരു കൊല്ലത്തെ സമയം. അപ്പോൾ നമുക്ക് 4 ഉറുപ്പ്യയിൽ നമുക്ക് മാക്സിമം നമുക്ക് നെഗോഷ്യബിൾ റേറ്റ് ആക്കിയിട്ട് നമുക്ക് മാക്സിമം കമ്മിയാക്കിയിട്ട് കൊടുക്കട്ടോ. ഒരു നമ്മളെ വീഡിയോ കണ്ടു വരുന്നവർക്ക് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം നമുക്ക് കമ്മിയാക്കി കൊടുക്കാം. നല്ല വണ്ടിയാണ്, തട്ടുമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ രണ്ട് വണ്ടി. ഈ രണ്ട് വണ്ടിക്കും നമുക്ക് ഫിനാൻസ് മാക്സിമം ചെയ്ത് കൊടുക്കാം. ഈ വണ്ടിക്ക് ഒരു 2.5 ലക്ഷം റുപ്യ മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം. ഈ നികുതി ഷീട്ട് കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് പ്രൈവറ്റ് ഫിനാൻസിലാണ് കേട്ടോ പറയുന്നത്, സേട്ട് ഫിനാൻസ് അല്ല. പ്രൈവറ്റ് ഫിനാൻസ് കമ്പനി നമുക്ക് ഓടിയും ചെയ്ത് കൊടുക്കുക. ഒരു രണ്ടര, രണ്ടേ കാല്, രണ്ടിൻ്റെ രണ്ടരൻ്റെ ഇടയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇതിനും അതേമാതിരി തന്നെയാണ്, ഒരു 3 മൂന്നരൻ്റെ ഇടയിൽ നമുക്ക് മാക്സിമം നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം, ഇതിനും ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പ്രൈവറ്റ് ഫിനാൻസ് കമ്പനിയാണ് നിങ്ങൾ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞിനി, പിന്നെന്താ നമുക്ക് അങ്ങനെ കിട്ടാത്തതെന്ന് ചോദിക്കരുത്. നികുതി ഷീട്ട് കാര്യങ്ങൾ, സിവില് കാര്യങ്ങളൊന്നും പ്രശ്നമില്ലാത്ത ആൾക്കാർക്കാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതുവരെയായിട്ട് നമ്മൾ ഫോളോ ചെയ്യാതെയും സബ്സ്ക്രൈബ് ചെയ്യാതെയും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളിട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ Morayur Valancheriയാണ്. അപ്പോൾ നമ്മൾ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറാണ് ആ വീഡിയോ തന്നെ കാണുന്ന നമ്പർ. ആ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ഫോട്ടോസ് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ട എന്താ വെച്ചാൽ അതിൽ അയച്ചു തരുന്നതാണ്. നിങ്ങൾ അതിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി. ചിലപ്പോൾ വിളിച്ചാൽ കിട്ടണമെന്നില്ല, ചിലപ്പോൾ തിരക്കുകൊണ്ട് ചിലപ്പോൾ ഫോൺ എടുക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളതിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോസ് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേമാതിരി ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വണ്ടികളായിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.